Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാകിസ്താനി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാള് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇതിൽ മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിലുണ്ടോ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ബോഡി പാർട്ടിലൊക്കെ കണ്ടോ, ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇത് നമ്മൾ 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്നുള്ളത് 999 രൂപക്കാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ ബോഡി പാർട്ടിലൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാള് മസ്ലിനാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. Next large, XL, double XL ആണ് കേട്ടോ സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഞാൻ ടാഗ് സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ, arm hole to arm hole നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ ഒന്ന് മെഷർ ചെയ്യുക. ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കണം. അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ഈ ഒരു സ്ലിറ്റിന്റെ, ഈ രണ്ട് സ്ലിറ്റിന്റെ ഇടയിലുള്ള സൈസ് ഇതും കറക്റ്റ് പറയാം കേട്ടോ. ചിലതൊക്കെ സൈസിൽ മാറ്റങ്ങളുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കുക. അതുപോലെ സ്ലീവിന്റെ ലെങ്ത് നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണോ ആ ഒരു ലെങ്ത് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ ചോദിക്കുക. ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. അപ്പോൾ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അതുപോലെ ഷോളിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര ലെങ്ത് ഉണ്ട് വിഡ്ത്ത് ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് ഇവിടെ സെലക്ട് ചെയ്തതിലുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ, ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷാൾ പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ ഷെയ്ഡ് കണ്ടോ, ഇത് പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗോൾഡൻ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 1550 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ആയിട്ട് ഇതിലൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇത്രയും സൈസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ടൈം ഡിലേ ആവും, അതുകൊണ്ടാണ് പറയുന്നത്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈന് ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതിലൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ്. XL സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ബോട്ടത്തിന്റെ സൈസൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു എലാസ്റ്റിക് വരുന്നിടത്ത് സൈസും അതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ സീറ്റിന്റെ അവിടെ വരുന്ന സൈസല്ല, അതൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ. ചിലതിൽ സൈസ് കുറയാനും അതുപോലെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സൈസ് ഓക്കെ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് ഒക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ബോട്ടം, ഷാൾ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡിസൈന് ടോപ്പിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. കറക്റ്റ് ടോപ്പിന്റെ ലെങ്ത്തും വിട്ടും ഒക്കെ ചോദിക്കുക. ആണ് ഷാള്. നല്ല ചെറിയ ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടോ അറിയില്ല. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്തു വരിക. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. ഇതൊക്കെ ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ യൂസ് ചെയ്യണമെങ്കിലൊക്കെ മെസ്സേജ് അയച്ചോട്ടോ. പെട്ടെന്ന് മെസ്സേജ് അയക്കുക. സ്റ്റോക്ക് തീരുന്നതിന്റെ മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പീസൊക്കെ കിട്ടും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ വെറും 999 രൂപക്കാണ് നമ്മൾ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്.
ആണ് ഷാള്. പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കണ്ടോ? നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നോട്ട് ഷാൾ. അപ്പോൾ റീസെല്ലേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നിങ്ങളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതിലൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. അപ്പോൾ നമ്മളിവിടെ ഫാത്തിമാസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ്ങോ അതുപോലെ ടൈലറിങ്ങോ ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രസ്സിന്റെ ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫാഷൻ ഡിസൈനിങ്ങോ ടൈലറിങ്ങോ ഒക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് അത് ഉപകാരമാവും. ഡ്രസ്സിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഡ്രസ്സിന്റെ ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം ഈ ഒരു കോഴ്സൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും ഡ്രസ്സിനെ കുറിച്ചിട്ട് അറിയാനും. അതുപോലെ നമ്മൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് നമ്മൾ ബിസിനസ് ചെയ്യാൻ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ഓൺലൈൻ ബിസിനസ് എങ്ങനെയാണ്, ഓഫ്ലൈൻ എങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ് സൈസൊക്കെ ചോദിക്കണമെന്ന്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് പറയുന്നത്. കറക്റ്റ് സൈസ് ചോദിക്കുക, അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ കേട്ടോ. കയ്യിൽ കിട്ടിയിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് എന്താ ഡാമേജ് ആണ് അല്ലെങ്കിൽ കറയണ ചളിയാണ് കയറിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.